അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഗാസയിലുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. പേര് അഹ്മദ്. രണ്ട് കാലുകളും ഇസ്രയേലിൻ്റെ ഷെല്ലാക്രമണത്തിൽ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒരു കൈയിലെ മൂന്ന് വിരലുകൾ പൂർണ്ണമായും ഒരു വിരൽ ഭാഗികമായും നഷ്ടപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ ഇടത് കൈയിൻ്റെ മുഴുവൻ തോലും ഉരിഞ്ഞ് പൊള്ളിയ നിലയിലാണ്. ഇസ്രയേലിൻ്റെ അതിക്രൂരമായ ആക്രമണങ്ങൾ തുടരുകയാണ്. ഈ ഒരു ഷെല്ലാക്രമണത്തിൽ അഹമ്മദ് എന്ന ചെറുപ്പക്കാരൻ്റെ പ്രിയപ്പെട്ട ഇരട്ട സഹോദരൻ മുഹമ്മദും ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇപ്പോൾ അഹമ്മദ് ഒറ്റക്കാണ്. തൻ്റെ ടെൻറ്റിൽ നിന്നിരുന്നു കൊണ്ട് അഹമ്മദ് പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു വാചകമുണ്ട്. ആ വാചകം ഇങ്ങനെയാണ്: ഫസ്വബറുൻ ജമീൽ, മനോഹരമായ ക്ഷമ. എന്തൊരു സുന്ദരമായ ക്ഷമയാണ്. എല്ലാം നഷ്ടപ്പെട്ടിട്ടും രണ്ട് കാലുകൊണ്ട് ജിംനാസ്റ്റിക് അഭ്യസ്തവിദ്യനാണ് പഴയകാലത്ത് അഹമ്മദ്. ആ ചെറുപ്പക്കാരൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു, എല്ലാ ആനന്ദങ്ങളും അസ്തമിച്ചു. പക്ഷേ ഹൃദയം ഇപ്പോഴും സന്തോഷത്തിലാണ്. ഇൻസ്റ്റഗ്രാമിൽ ആ ചെറുപ്പക്കാരൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. വളരെ മനോഹരമായി വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുന്നു. രണ്ട് കാലുകളില്ല, കൈ പൂർണ്ണമായും തകർന്നിട്ടാണ്. ആ സമയത്തും ചിരിച്ചുകൊണ്ട് ഫസബുറുൻ ജമീൽ, മനോഹരമായ സുന്ദരമായ സൗന്ദര്യമുള്ള ക്ഷമ എന്ന വിശുദ്ധമായ ഖുർആനിൻ്റെ വചനം ഉരുവിടുമ്പോൾ ഗാസയിലെ ആ ചെറുപ്പക്കാരൻ്റെ മനസ്സിൽ വിശുദ്ധമായ റബ്ബ് നൽകിയ ബാക്കിയുള്ള അനുഗ്രഹത്തിന്മേലുള്ള കടപ്പാടാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾക്ക് ഏതനുഗ്രഹത്തിലാണ്, എത്ര ശുക്രാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.